ഒരു പതിനാല് വർഷമായിട്ട് റിയാദിൽ ഒരു കമ്പനി ജോലി ചെയ്യാണ്. ഫ്രീ ടൈമിൽ മാത്രമാണ് വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് ഇങ്ങനെ ഒരു ഇഷ്യൂ വന്നപ്പോൾ ഗവൺമെന്റ് ഈ മിനിസ്ട്രിയിൽ നിന്ന് വിളിച്ചപ്പോൾ മാനേജറോട് പറഞ്ഞിട്ടാണ് പോയത്. പോയി വന്നപ്പോൾ ഞാൻ പറഞ്ഞു സ്റ്റോപ്പ് ചെയ്ത് അജനബികൾക്ക് പ്രൊമോഷൻ ചെയ്യാൻ ലൈസൻസ് വേണമെന്ന് പറഞ്ഞപ്പോൾ എത്ര എനിക്ക് പൈസ വേണ്ടെന്ന് ചോദിച്ച് പാകിസ്ഥാൻ മാനേജറിനോട്. ഭയങ്കര സപ്പോർട്ടാട്ടോ. റിയാദ് ബത്തയിൽ ബിസിനസ് ചെയ്യുന്ന ആളുകൾ നമ്മളെ കോൺടാക്റ്റുള്ള ഒരുപാട് ആൾക്കാർ വിളിച്ചിട്ട് ഫിനാൻഷ്യലായിട്ട് പ്രശ്നം ഉണ്ടെങ്കിൽ നിർത്തണ്ട, എനിക്ക് എത്ര വേണ്ട പൈസ എന്ന് ചോദിച്ചാണ്. കമന്റ് ബോക്സിലാണ് കുറേ ആൾക്കാർ വീണത്. അതൊക്കെ പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് നമ്മൾ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഓക്കെ, നേട്ടങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ സോഷ്യൽ മീഡിയ കൊണ്ട്, എല്ലാം കൊണ്ടും. നന്നായിട്ട് പൈസ വാങ്ങിയിട്ട് മൻസൂർ വീഡിയോ ചെയ്യുന്നത്. ഉള്ള സമയത്ത് നന്നായിട്ട് ആർമാദിച്ചിട്ടുണ്ട്. കിട്ടിയതൊക്കെ അൽഹംദുലില്ലാ എന്നറിയാം. ഇനി വേണമെങ്കിൽ ലൈസൻസ് എടുക്കും, താല്പര്യം ഉണ്ടെങ്കിൽ ഫ്രണ്ട്സുകളൊക്കെ പറയുകയാണെങ്കിൽ. ഒരുപാട് ആളുകൾ ലൈസൻസ് എടുക്കാൻ സപ്പോർട്ടാണ്. ആദ്യമായിട്ട് ഇവിടെ വീഡിയോ ചെയ്യാൻ പോകുമ്പോൾ നമ്മൾ വിളിച്ചപ്പോൾ ഒരു രണ്ട് വർഷം മുമ്പാണ് ജി സി സിയിൽ ഏറ്റവും കൂടുതൽ മാർക്കറ്റിംഗ് നടക്കുന്നത് ടിക്ടോക്കിലൊക്കെയാണ് അന്ന്. അപ്പോൾ ഞാൻ പറഞ്ഞു എൻ്റെ പ്രൊഫൈൽ ഇങ്ങനെയാണ്, രാഷ്ട്രീയം പലതരത്തിലുള്ള വീടും കമൻറ്റിലൊക്കെ ഭയങ്കര ഇതാന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് എന്നെ സെലക്ട് ചെയ്തെന്നാണ് പറഞ്ഞത്. ഞാൻ പറഞ്ഞു എന്നെക്കാൾ പ്രൊഫൈൽ നല്ല റീച്ചുള്ള ആളുകളൊക്കെ അറിയാതുണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്നെ വിളിച്ചത് ഞങ്ങളെൻ്റെ പ്രൊഫൈൽ നോക്കിയിട്ടാണ്. അത് മാത്രമല്ല ഒരു എൻ്റെ ആ ഒരുപാട് സുഹൃത്തുക്കൾക്ക് വീഡിയോ ചെയ്യാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് പൈസ വാങ്ങിയിട്ട് തന്നെ. ഓലക്കുടിലും കൊട്ടാരം കൊണ്ട് നമുക്കറിയാലോ, ഒക്കെ ബിസിനസ് സ്ഥാപനങ്ങളാണ്. നമ്മൾ നല്ലവനായി ഉണ്ണിയിട്ട് ഒരു കാര്യമില്ല പൈസ വാങ്ങിയിട്ട് വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല ചിലർ പറഞ്ഞിട്ടുണ്ട് ഒക്കെ ഓക്കെയാണ്, റീച്ചൊക്കെ ഉണ്ട്, പക്ഷെ എൻ്റെ സ്ലാങ് മാറ്റണം. ഞാൻ പറഞ്ഞു മലപ്പുറം ഭാഷ വിട്ടിട്ട് ഒരു കളി ചേട്ടാ എന്ന് പറഞ്ഞിട്ട് പോന്നിട്ടുണ്ട്, പിന്നെ വിളിച്ചിട്ടില്ല. അപ്പോൾ എന്തായാലും ഇൻഷാ അള്ളാ ഇനി തവക്കൽ.